മലപ്പുറം താമരക്കുഴിയിൽ ഗുഡ്സ് ഓട്ടോയ്ക്ക് മുകളിൽ മരം വീണ് 2 പേർക്ക് പരിക്കേറ്റു. ഡ്രൈവർ കുന്നുമ്മൽ സ്വദേശി അബ്ദുൾ ഹമീദിന് സാരമായി പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെ തൊട്ടടുത്ത കെട്ടിടത്തിൽ നിന്നും സാധനങ്ങൾ കയറ്റി വന്ന വാഹനത്തിന് മുകളിലാണ് മരം ഒടിഞ്ഞു വീണത്. ജില്ലാ കളക്ടറുടെ വസതി സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ കൂറ്റൻ മരമാണ് മഴ മൂലം കടപുഴകിയത്. വാഹനം ഓടിക്കുകയായിരുന്ന സ്ഥാപന ഉടമ ഹമീദിന്റെയും സഹായിയുടെയും ദേഹത്താണ് വാഹനത്തിന് മുകളിലൂടെ മരം വീണത്. തുടർന്ന് രക്ഷാസംഘവും നാട്ടുകാരും ചേർന്ന് വാഹനത്തിന്റെ ഷീറ്റ് വെട്ടിപ്പൊളിച്ചാണ് കുടുങ്ങിയവരെ പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് മൂന്നോളം ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ഇതോടെ ഇതിലൂടെയുള്ള ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. ശേഷം ഇവ മാറ്റി വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.